വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ plus one, plus two commerce, B com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ college, since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ലൈബ്രറി പ്രവർത്തനം ആരംഭിച്ചു. Chelakkara M L A U R Pradeep പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
സൗകര്യങ്ങളുണ്ട്. ഈ കാണുന്ന സൗകര്യങ്ങളെല്ലാം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കുട്ടികൾ നല്ല പഠിച്ചാൽ ലോകത്ത് എവിടെ പോയാലും മലയാളികൾക്കാണ് അതിന്റെ അഭിമാനം, അല്ലേ? ഇന്ന് നല്ല പോലെ മത്സരിച്ചാണ് ഈ രംഗത്ത് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കണം. ഒപ്പം സയൻസ് വളർന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇല്ലാതെയാവണം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. Panchayat vice president Krishnankutty, standing committee chairperson Nirmala Ravikumar, panchayat അംഗം K V Satheesan, M N Neelakantan master, N S James, higher secondary school principal in charge Selma teacher, Parishad Killimangalam unit secretary U Sarika തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.